പക്ഷെ എന്റെ അന്ത് കൊണ്ട് വന്നു നോക്കിയതാ. അപ്പൊ അന്ത് പറഞ്ഞാൽ അടുക്കളയിൽ മഴയുണ്ട് മക്കളെ. കൂട്ട എന്താ ഇഷ്ട അടി പിടിച്ചു പോയതാ എന്റെ മക്കളെ. അന്ത് പറയണേ, ഇഷ്- ഇഷ്ട കറി വെച്ചിട്ട് ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചതാ, എനിക്ക് മറന്നുപോയി മക്കളെ. അപ്പോ
വേറെ എന്തെങ്കിലും ഉണ്ടമ്മ?
അപ്പോ പിന്നെ പപ്പടതാ.
യോ ഗൈസ്,
അപ്പോള് പിന്നെ അംദാൻ അടുക്കളയിലേക്ക് വന്നു നോക്കിയപ്പോ ഉണ്ടല്ലോ ഇവിടെ ഭയങ്കര ഒച്ചപ്പാട്.
രസമുണ്ട് കേട്ടോ.
അപ്പൊ അംദാൻ വിചാരിച്ചാലോ അടുക്കളയിൽ മഴ പെയ്യാണെന്ന്. എന്താ സംഭവം എന്നറിയോ? അടുപ്പത്തുള്ളത് വറ്റിയിട്ട് പടപട പട പടപടാന്ന് ഒച്ച കേൾക്കുകയാണ്. അപ്പൊ ഓനെ ഓടി വന്നിട്ട് പറഞ്ഞു, അടുക്കളയിൽ മഴ പെയ്യുന്നുണ്ട്, വേഗം വന്നോളി, അടുപ്പത്ത് ഗ്യാസിന്റെ മുകളിൽ എന്തോ വെച്ചീനോ നിങ്ങളെന്ന്. അപ്പൊ ഞാൻ വന്നു നോക്കിയപ്പോഴത്തേക്കാണ് ഇക്കോലത്തിലായത്. അയ്യ, എന്താ അത്? അത് ഇഷ്ടത്തെ കറി അടി പിടിച്ചു പോയത്. നല്ലോണതാ ഇത്ര കാലം ഉണ്ടായിനി.